Wan two point വണ്ണിന് വേണ്ടി കുറേ കിടിലൻ loras remade ai എന്നൊരു കമ്പനി ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ലോറകൾ ഉപയോഗിച്ചുകൊണ്ട് പല എഫക്റ്റുകൾ വരുന്ന പല വീഡിയോസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം അതിൽ ഒരു ലോറയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉപയോഗിക്കാൻ പോകുന്നത്. സ്ക്വിഷ് എന്ന് പറയുന്ന ഒരു ലോറയാണ്. ഓക്കെ, സോ ഇത് എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഹാഗിംഗ് ഫേസിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ലോറ കളക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ടെക്സ്റ്റ് ടു വീഡിയോയ്ക്കുള്ള ലോറയാണ്, അതായത് ഫോർട്ടീൻ ബി ടെക്സ്റ്റ് ടു വീഡിയോയ്ക്കുള്ള ലോറകളുടെ കളക്ഷൻ നമുക്കൊന്ന് കാണാൻ പറ്റും. മറ്റൊന്ന് wan two point one fourteen ബിയുടെ നാനൂറ്റി എൺപത് പി മോഡലിനുള്ള, അതായത് നാനൂറ്റി എൺപത് പി ഇമേജ് ടു വീഡിയോ മോഡലിനുള്ള ലോറകളുടെ ഒരു കളക്ഷനും ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇമേജ് ടു വീഡിയോയ്ക്കുള്ള ലോറകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ loras കാണാൻ പറ്റും കേട്ടോ. പലതും പല എഫക്ട്സുകളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മളിതിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ സ്ക്വിഷ് എന്ന് പറയുന്ന ലോറയായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ വിവരങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകം അല്ല ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമുണ്ട്, അതായത് ട്രിഗർ വേർഡ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ലോറയ്ക്കും ട്രിഗർ വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ട്രിഗർ വേർഡ്സ് എവിടെ ഉപയോഗിക്കുന്നത് അറിയാമോ? നമ്മുടെ പോസിറ്റീവ് പ്രോംപ്റ്റിനകത്താണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, തീർച്ചയായിട്ടും ലോറ ചുമ്മാ comfyUIക്കകത്ത് കൊണ്ടിട്ട് വർക്ക് ഫ്ലോയ്ക്കകത്ത് ആഡ് ചെയ്താൽ മാത്രം പോരാ, ഈ ട്രിഗർ വേർഡ്സ് പോസിറ്റീവ് പ്രോംപ്റ്റിനകത്ത് അല്ലെങ്കിൽ പ്രോംപ്റ്റിനകത്ത് ഉപയോഗിക്കേണ്ടതുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെ ട്രിഗർ വേർഡ് എന്ന് പറയുന്നത് ഇതാണ്, S Q forty one S H squish effect എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ചില ലോറകൾക്ക് ഇവർ ഒരു ടെംപ്ലേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ടെംപ്ലേറ്റിനകത്ത് മാറ്റം വരുത്തി നിങ്ങൾക്ക് പ്രോംപ്റ്റിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇവിടെ ഒബ്ജക്റ്റ് എന്നൊരു ഭാഗം എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് ഒബ്ജക്റ്റ് എന്ന് എഴുതിയേക്കുന്ന ഭാഗം ഇത് റീപ്ലേസ് ചെയ്യുക. എന്നിട്ട് ചിത്രത്തിനകത്ത് എന്താണോ ഉള്ളത് അതവിടെ ടൈപ്പ് ചെയ്യുക. അതവിടെ ഇരിക്കട്ടെ. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, ഫയൽസ് ആൻഡ് വേർഷൻസ് അത് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ദാ കിടക്കുന്നു സ്ക്യൂഷ് അണ്ടർസ്കോർ പതിനെട്ട് ഡോട്ട് സേവ് ടെൻസസ്. ഓക്കെ, ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അറുപത് എം ബിയോളമാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ക്ലിക്ക് കൊടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. അപ്പം മറ്റ് ലോറകൾ എടുത്തു കഴിഞ്ഞാലും ഓക്കെ, മറ്റിപ്പം റൊട്ടേറ്റ് ആയാലും ഇൻഫ്ലൈറ്റ് എടുത്തായാലും ഓക്കെ, അതിനെല്ലാം ഇതേപോലെ ട്രിഗർ വേർഡ്സ് ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ട്രിഗർ വേർഡ് വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇത് പ്രോംപ്റ്റിനകത്ത് ഉപയോഗിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതിന് പ്രോംപ്റ്റ് ടെംപ്ലേറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഇവിടെ എക്സാമ്പിൾ എന്ന് പറയാവുന്ന ഒരു ഇമേജ് കിടപ്പുണ്ട്, പിന്നെ മുകളിലും കിടപ്പുണ്ട്. ഇത് വേണമെങ്കിൽ കോപ്പി ചെയ്ത് മാറ്റം വരുത്തി ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, സോ എന്തായാലും ഇവിടെ ഫയൽസ് ആൻഡ് വേർഷൻസ് അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ കിടക്കുന്നു inflate twenty epochs dot save tensors എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, മുന്നൂറ്റി അറുപത് എം ബിയോളാണ് വരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലോസ് ചെയ്യാണ്. ഈ ലോറകൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ കൊണ്ടിടണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ നമ്മുടെ സ്ക്വിഷ് എന്ന് പറയുന്ന ലോറ എടുക്കാം. comfyUIക്കകത്ത് കയറാം, comfyUIക്കകത്ത് കയറാം, മോഡൽസിനകത്ത് കയറാം. ഇവിടെ loras എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക, പേസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. ഇനി ഇത് ക്ലോസ് ചെയ്യുക, എന്നിട്ട് നേരെ comfyUIക്കകത്ത് വരിക, റീഫ്രഷ് കൊടുക്കുക. ഓക്കെ, സോ റീഫ്രഷ് ആയി. ഇനി നമുക്ക് എങ്ങനെയാണ് ലോറ ആഡ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ബേസിക് ഇമേജ് ടു വീഡിയോയുടെ വർക്ക് ഫ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. അതേതാണ് നാനൂറ്റമ്പത് പി മോഡലിനെ ഫോക്കസ് ചെയ്തുള്ള ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇവിടെ രണ്ട് രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക LoRa loader model only, LoRa loader model only. Okay, ഇതാ കിടക്കുന്നു. എന്നിട്ട് ലോഡ് ഡിഫ്യൂഷൻ മോഡലിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുക. മോഡലിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട്, അതായത് ലോറ ലോഡർ മോഡൽ ഓൺലിയുടെ മോഡൽ കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടോട്ട് വെക്കുക. എന്നിട്ട് ലോറ നെയിമിനകത്ത് നമ്മുടെ സ്ക്യുഷ് അണ്ടർസ്കോർ പതിനെട്ട് ഡോട്ട് സേഫ് ടെൻസസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സ്ട്രെങ്ത് എന്നുള്ളത് ഒന്ന് തന്നെ ഇട്ടേക്കുക. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ഇമേജ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ ഇമേജസ് കിടപ്പുണ്ട്. നമുക്ക് ഈ കാറിൻ്റെ ഇമേജ് എടുക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പ്രോംപ്റ്റിനകത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ പ്രോംപ്റ്റ് ടെംപ്ലേറ്റ് കിടക്കുകയാണ്. നമുക്കത് കോപ്പി ചെയ്തിട്ട് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താണ് ഇത്രയുള്ള കാര്യം, നമുക്ക് ആ ഒബ്ജക്റ്റ് സ്ക്വയർ ബ്രാക്കറ്റും കൂടി റീപ്ലേസ് ചെയ്യാം. ഇപ്പം ഇവിടെ തീർച്ചയായിട്ടും ഈ ചിത്രത്തിലുള്ളത് ഈ കാറാണ്. അപ്പോൾ ആ കാറിൻ്റെ പേരങ്ങ് അടിച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ. കാറെന്നങ്ങ് അടിച്ചാൽ മതി, കാറിൻ്റെ പേര് അറിയണമെന്നൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇത് കാർ is held in എന്നുള്ളത് അവിടെ അടിക്കാം. ഇവിടെ press presses on the object എന്നുള്ളതിൻ്റെ അവിടെ കാറാക്കുക. ഓക്കെ, പിന്നെ ഒബ്ജക്റ്റ് ഭാഗം വരുന്നുണ്ട്, അവിടെയും കാറാക്കുക. ഓക്കെ, ആ സ്ക്വയർ ബ്രാക്കറ്റിൻ്റെ ആവശ്യമില്ല. ഓക്കെ, സോ ദാ ഇത്രേ ഉള്ളൂ, റീപ്ലേസ് ചെയ്തു. ഓക്കെ, നെഗറ്റീവ് പ്രോംപ്റ്റിനകത്ത് പ്രത്യേകിച്ചൊന്നും അടിക്കേണ്ട, വേണേൽ ബാഡ് വീഡിയോ ക്വാളിറ്റി എന്ന് അടിച്ചിടാവുന്നതാണ്, അത്രേ ഉള്ളൂ. ഇനി റെസൊല്യൂഷൻ്റെ കാര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇത് സ്ക്വയർ ഇമേജ് ആണല്ലോ. സ്ക്വയർ ഇമേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സെറ്റിംഗ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് കേട്ടോ. വിഡ്ത്ത് അഞ്ഞൂറ്റി പന്ത്രണ്ട്, ഹൈറ്റ് അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഓക്കെ, ഇനി പോർട്രേറ്റ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും വിഡ്ത്ത് നിങ്ങൾ നാനൂറ്റി എൺപത് എടുക്കുക, ഹൈറ്റ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എടുക്കുക. ഓക്കെ, ഇനി അതല്ല ലാൻഡ്സ്കേപ്പ് വീഡിയോ ആണെങ്കിൽ വിഡ്ത്ത് ഇത്രയേ ഉള്ളൂ, എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എടുക്കുക. ഓക്കെ, ഹൈറ്റ് നാനൂറ്റി എൺപത് എടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. എന്തായാലും ഞാൻ അഞ്ഞൂറ്റി പന്ത്രണ്ട് എടുക്കുകയാണ്. ഓക്കെ, ഇനി ലെങ്ത്തിൻ്റെ കാര്യം, ലെങ്ത്ത് ഫ്രെയിംസ് ആയിട്ടാണ് കേട്ടോ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ഫ്രെയിം റേറ്റ് അനുസരിച്ചാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ പതിനാറാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സോ നമുക്കൊരു അഞ്ച് സെക്കൻഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് എത്ര ആയിരിക്കും ഫ്രെയിംസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പതിനാറെന്ന് ടൈപ്പ് ചെയ്യുക, നമ്മുടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ചിഹ്നം ഉണ്ടല്ലോ അത് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് അഞ്ച് സെക്കൻഡെന്ന് ടൈപ്പ് ചെയ്യാൻ കൊടുക്കാം. ഓക്കെ, എയ്റ്റി വൺ അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഓക്കെ, സോ ബേസിക് കണക്ക്. അപ്പം മുകളിൽ വന്നു കഴിഞ്ഞാൽ C F G value six point zero എടുക്കാം. സ്റ്റെപ്സ് നമുക്ക് തേർട്ടി ആക്കാം. Okay, sampler name uni underscore P C എന്നുള്ളത് എടുക്കാം. ഇവിടെ എടുത്താൽ മതി, സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ സ്കെഡ്യൂളർ സിമ്പിൾ എടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഇത്രയേ ഉള്ളൂ, റണ്ണ് ചെയ്യുക, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് ഇതിനകത്തൊന്ന് വ്യത്യാസം വരുത്താം. ഓക്കെ, തീർച്ചയായിട്ടും wan two point one എന്ന് കൊടുക്കാം ഫയൽ നെയിം. ഓക്കെ, തീർച്ചയായിട്ടും സേവ് ഔട്ട്പുട്ട് എന്നുള്ളത് ട്രൂ എന്ന് കൊടുക്കാം. ഓക്കെ, വേറെ ഒന്നും ചെയ്യാനില്ല, റൺ കൊടുക്കാം, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ കണ്ടോളൂ. ഓക്കെ, കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ. അഞ്ച് സെക്കൻഡോളമാണ് വരുന്നത്, പക്ഷേ തീർച്ചയായിട്ടും പതിനാറ് ഫ്രെയിം റേറ്റ് ആണ് വരുന്നത് ഇതിൻ്റെ. ഓക്കെ, സോ ഗൈസ്, തീർച്ചയായിട്ടും ഇനി ഞാൻ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ സമയം എത്ര എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി ആറ് മുപ്പത്തേഴ് മിനിറ്റോളം എടുത്തു. ഓക്കെ, അപ്പം ഇനി തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള ലോറാസുകളും ട്രൈ ചെയ്യുക, അതനുസരിച്ചിട്ട് അനുസരിച്ച് പ്രോംപ്റ്റിനകത്ത് മാറ്റം വരുത്തുക. ഓക്കെ, എന്നിട്ട് എന്താ പറയുക, കുറേ വീഡിയോസ് അങ്ങ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.